ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രണ്ട് പ്രോഡക്റ്റിന്റെ റിവ്യൂ ആയിട്ടാണ്. ഒന്നാമത്തേത് ലാഷീൽഡിന്റെ SPF 50 PA+++ വരുന്ന sunscreen ആണ് ഇത്. ഇതൊരു മിനറൽ sunscreen ജെല്ലാണ്. ഇതെല്ലാ സ്കിൻ ടൈപ്പിനും സ്യൂട്ടബിൾ ആണ്. ഇതിന്റെ കോസ്റ്റ് വരുന്നത് 290 റുപ്പീസ് ആണ്. നെക്സ്റ്റ് വൺ മാസിന്റെ ക്രയോൺ ലിപ്സ്റ്റിക് ആണ്. 12th ഷെയ്ഡാണിത്. ഇത് ഞാൻ വാങ്ങിയത് ഷോപ്സിൽ നിന്നാണ്, അതായത് ഫ്ലിപ്കാർട്ടിന്റെ വേറൊരു സൈറ്റാണ്. അവിടെ നിന്നാണ് ഞാനിത് വാങ്ങിയത്. ഇത് അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും sunscreen എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാൻ എന്റെ കയ്യിലാണ് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. ഇത് ഏത് ബ്രാൻഡാന്ന് ചോദിക്കുകയാണെങ്കിൽ ഗ്ലെൻമാർക്ക് ഫാർമസ്യൂട്ടിക്കൽ ലിമിറ്റഡ് അവരുടേതാണ്, അവരുടെ പ്രോഡക്റ്റ് ആണിത്. ഇത് ഞാൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു ബ്ലൂയിഷ് കളറാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഒരു ബ്ലൂ കാസ്റ്റ് ഉള്ളതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതിന്റെ ഫ്രാഗ്രൻസ് ഒരു ഡിറ്റർജന്റ് സ്മെല്ലാണ് വരുന്നത്. ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആഫ്റ്റർ ഒരു ഫിനിഷിംഗ് ലുക്ക് നല്ല പൊളിയാണ്, അത് കൊള്ളാം. നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു ബ്ലൂയിഷ് ആ ഒരു ഷെയ്ഡ് തോന്നുമെങ്കിലും അപ്ലൈ ചെയ്ത് കഴിഞ്ഞ ഒരു 2 മിനിറ്റ്സ് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു എഫക്റ്റ് എന്ന് പറയുന്നത് നല്ല എഫക്റ്റ് തന്നെയാണ്. ഇനി അടുത്ത ക്രയോൺ ലിപ്സ്റ്റിക് ആണ് ഞാൻ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഇത് ഞാൻ ഷോപ്സിൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 150 അണ്ടറേ വരുന്നുള്ളൂ, അത്രേ വരുന്നുള്ളൂ. കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഇത് ലിക്വിഡ് ലിപ്സ്റ്റിക് അല്ല, അതുകൊണ്ട് തന്നെ ഇത് ലോങ് ലാസ്റ്റിംഗ് ആണെന്ന് ഞാൻ പറയത്തില്ല. നമുക്ക് ജസ്റ്റ് പുറത്ത് പോകുമ്പോൾ ഒരു ഫിനിഷിങ് ലുക്ക് നമുക്ക് കിട്ടും. ഇതൊരു ബ്രിക്ക് റെഡും അല്ല ന്യൂഡ് ഷെയ്ഡും അല്ലാത്ത ഒരു റെഡ് കളറാണിത്. രണ്ട് പ്രോഡക്റ്റും എനിക്ക് ജെന്യൂൻ ആയിട്ട് പറയുകയാണെങ്കിൽ നല്ല പ്രോഡക്റ്റ് ആണ്. പക്ഷേ ലാഷീൽഡിന്റെ sunscreen എനിക്ക് അപ്ലൈ ചെയ്ത സമയത്ത് ഒരു ബ്ലൂയിഷ് കാസ്റ്റ് പോലെ തോന്നിയെങ്കിലും ആഫ്റ്റർ ഫിനിഷിംഗ് ലുക്ക് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് പ്രോഡക്റ്റും ട്രൈ ചെയ്ത് നോക്കാം. രണ്ടും എല്ലാ വെബ്സൈറ്റിലും ഓൺലൈൻ വഴിയിട്ടായാലും മാസിന്റെ ലിപ്സ്റ്റിക്ക് ഓൺലൈൻ വഴി തന്നെ കിട്ടത്തുള്ളൂ.